A Plus ട്യൂബിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ സർക്കാർ ഓഫീസുകളിലേക്ക് കയറി ഇറങ്ങുന്ന സ്ഥിതിവിശേഷം ഇപ്പോൾ ഒഴിവായിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിലിരുന്ന് ഓൺലൈനായി തന്നെ നമുക്ക് പല അപേക്ഷകളും നൽകാം. പല സേവനങ്ങളും ഓൺലൈനായി തന്നെ നമുക്ക് വീട്ടിലിരുന്ന് കിട്ടും. ഏറ്റവും ഒടുവിൽ Kerala water authority യുടെ ഒരു പുതിയ നോട്ടിഫിക്കേഷനാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. പുതിയ വാട്ടർ കണക്ഷൻ എടുക്കണമെങ്കിൽ, നമ്മൾ പുതിയ വീട് വെച്ചാൽ വാട്ടർ കണക്ഷൻ എടുക്കണം, ഇല്ലെങ്കിൽ നിലവിലുള്ള വീട്ടിൻ്റെ വാട്ടർ കണക്ഷൻ ഇല്ലെങ്കിൽ വാട്ടർ കണക്ഷൻ എടുക്കണം. ഇങ്ങനെയുള്ള വാട്ടർ കണക്ഷനുമായി ബന്ധപ്പെട്ട ഏത് കാര്യത്തിനും നമ്മൾ ഇനി വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിൽ കയറി ഇറങ്ങി നടക്കേണ്ടതില്ല. മറിച്ച് മൊബൈൽ ഉണ്ടെങ്കിൽ മൊബൈലിലൂടെയോ ഇനി അതേപോലെ കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ കമ്പ്യൂട്ടർ വഴിയോ ഓൺലൈനായി നമുക്ക് അപേക്ഷിക്കാം. നമുക്കത് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ നേരെ അക്ഷയ കേന്ദ്രത്തിൽ പോവുക, അവരത് ചെയ്തു തരും. ഇനി അതിനൊന്നും സൗകര്യമില്ല, വാട്ടർ അതോറിറ്റിയുടെ ഓഫീസ് അടുത്ത് തന്നെയുണ്ട്, അവിടെ പോയാൽ അവർ വഴിയും ഓൺലൈൻ ചെയ്യാം. അതായത് എല്ലാം ഓൺലൈനായി കഴിഞ്ഞു. അവിടെ പോയാലും ഓൺലൈൻ വഴി അവർ തന്നെ ചെയ്യും. ഇനിയിപ്പോൾ സാധാരണ നടക്കുന്നത് ഞാൻ പറയാം. വാട്ടർ കണക്ഷന് വേണ്ടി ഒരു പ്ലംബർ ഉണ്ടാവും, ഒരു കോൺട്രാക്ടർ ഉണ്ടാവും. ഈ കോൺട്രാക്ടറാണ് ഈ ഒരു മിഡിൽ മാനായി നിന്നുകൊണ്ട്, ഒരു ഇടത്തരക്കാരനായി നിന്നുകൊണ്ട്, ഇടനിലക്കാരനായി നിന്നുകൊണ്ട് പലപ്പോഴും ഇതൊക്കെ ചെയ്യുകയും ഒരു വലിയ ഫീസ് നിങ്ങളിൽ നിന്നും വാങ്ങുകയും ചെയ്യും. അത് ചോദിക്കുന്നത് ഉദ്യോഗസ്ഥർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞാണ് നിങ്ങളുടെ കയ്യിൽ നിന്നും വാങ്ങുക. ഇതൊക്കെ അവിഹിതമായി കൊടുക്കുന്ന തുകയാണ്. ഒരു പൈസയും വാട്ടർ അതോറിറ്റിയുടെ ഒരു ഉദ്യോഗസ്ഥനും ഇനി കൊടുക്കേണ്ടതില്ല. പ്ലംബറോ കോൺട്രാക്ടറോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ സല്യൂട്ട് അടിച്ച് പറഞ്ഞു വിടുക. എന്നിട്ട് നിങ്ങൾ സ്വന്തം ഓൺലൈനായി തന്നെ നിങ്ങളിത് ചെയ്യുക. അത് ചെയ്യാൻ വേറെ ഒന്നുമില്ല. നിങ്ങൾ ആകെ ചെയ്യേണ്ടത് www.kwa.kerala.gov.in ഈ സൈറ്റിലേക്ക് നിങ്ങൾ, അത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ഈ സൈറ്റിലേക്ക് കയറുക. സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യമായിട്ട് ഇത് രജിസ്റ്റർ ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ചോദിക്കും. വാട്ടർ കണക്ഷന് വേണ്ടിയുള്ള ഒരു ലിങ്കിലേക്ക് നിങ്ങൾ പ്രവേശിക്കണം. അപ്പോൾ കുറേ എൻട്രി നിങ്ങൾ വരുത്തേണ്ടി വരും, കുറേ രേഖകൾ അപ്ലോഡ് ചെയ്യേണ്ടി വരും. അത് ഏതൊക്കെ രേഖയാണെന്ന് ഞാൻ പറയാം. ഒന്ന്, ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ്, ആ വീടിൻ്റെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ്. അത് കിട്ടുന്നത് ലോക്കൽ ബോഡിയിൽ നിന്നാണ്. നിങ്ങൾ എവിടെയാണോ താമസിക്കുന്നത്, പഞ്ചായത്തിലാണെങ്കിൽ അവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ, മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പൽ സെക്രട്ടറി, കോർപ്പറേഷൻ ആണെങ്കിൽ കോർപ്പറേഷൻ സെക്രട്ടറി, അതിന് ബന്ധപ്പെട്ട അധികാരികളുടെ സർട്ടിഫിക്കറ്റ്, ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ്, അതായത് ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ്. പിന്നെ ഒരു എഗ്രിമെൻ്റ് ഉണ്ട്, വാട്ടർ അതോറിറ്റിയുമായിട്ട് നിങ്ങൾ വെക്കേണ്ട ഒരു എഗ്രിമെൻ്റ് ഉണ്ട്, അതിൻ്റെ ഫോറം. ഈ ഫോറവും പിന്നെ ഈ ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റും നിങ്ങൾ അപ്ലോഡ്, ആധാറിൻ്റെ രേഖയും നിങ്ങൾ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു അറിവ് മാത്രം മതിയാവും. ഇത്രയും രേഖകൾ അപ്ലോഡ് ചെയ്യുകയും ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകുകയും ചെയ്താൽ നിങ്ങൾക്കൊരു യൂസർ ID കിട്ടും, ഒരു രജിസ്ട്രേഷൻ നമ്പർ കിട്ടും. ആ നമ്പർ SMS വഴി കിട്ടാം, ഇല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ഇമെയിലിലും ആ നമ്പർ വരാം. യൂസർ ID കിട്ടും, യൂസർ രജിസ്ട്രേഷൻ നമ്പർ. ഈ നമ്പർ ഉപയോഗിച്ചിട്ടാണ് പിന്നീടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യാനുള്ളത്. അതിനുശേഷം ഈ അപേക്ഷ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബന്ധപ്പെട്ട ആ ഓഫീസിലെ ബന്ധപ്പെട്ട വാട്ടർ അതോറിറ്റിയിലെ ഒരു ഉദ്യോഗസ്ഥൻ, അത് മിക്കവാറും മീറ്റർ റീഡറോ ഇല്ലെങ്കിൽ പ്ലംബിംഗ് ഇൻസ്പെക്ടറോ ആകാം, അദ്ദേഹം വീട്ടിൽ വരികയും നിങ്ങൾക്ക് വാട്ടർ കണക്ഷൻ അനുയോജ്യമായ ഒരു സ്ഥിതിയാണ് ആ വീട്ടിൽ ഉള്ളത് എന്ന് ബോധ്യപ്പെട്ട് റിപ്പോർട്ട് AXക്ക് കൈമാറുകയും ചെയ്യും. AXC തുടർന്ന് ഇതിന് ഒരു എസ്റ്റിമേറ്റ് നിശ്ചയിക്കും. അവിടത്തേക്ക് കൂടുതൽ പൈപ്പ് വേണ്ടി വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ എസ്റ്റിമേറ്റും അടയ്ക്കേണ്ട വാട്ടർ കണക്ഷൻ അടയ്ക്കേണ്ട കണക്ഷന് വേണ്ടി അടയ്ക്കേണ്ട ചാർജും ഫിക്സ് ചെയ്തുകൊണ്ട് ഇമെയിലായോ SMS ആയോ തന്നെ നിങ്ങൾക്ക് മറുപടി കിട്ടും. ആ മറുപടിയെ തുടർന്ന് നിങ്ങൾക്ക് ഈ ചെലാൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ഈ പേയ്മെന്റ് നടത്താം, ഈ തുക അടയ്ക്കാം. അടച്ചു കഴിഞ്ഞാൽ പിന്നീട് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥൻ വന്ന് നിങ്ങൾക്ക് കണക്ഷൻ തരും. ആ ബന്ധപ്പെട്ട പ്ലംബർ അതിനുള്ള പൈപ്പ് ലൈൻ ഇടുകയും കണക്ഷൻ ഇവർ തരികയും ചെയ്യും. ഇത്രയേ ഉള്ളൂ. അതിനിപ്പോൾ അവർ ഈ ടാപ്പ് എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ് വാട്ടർ അതോറിറ്റി ഇപ്പോൾ ഉപയോഗിക്കുന്നത്, ഈ ടാപ്പ്. ആ ഈ ടാപ്പിലൂടെ ഇതിനുള്ള എല്ലാ പ്രോസസ്സും നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾ ഈ ടാപ്പൊന്നും തപ്പി നടക്കേണ്ടതില്ല. വാട്ടർ അതോറിറ്റി ഞാൻ നേരത്തെ പറഞ്ഞ www.kwa, Kerala water authority ഷോർട്ടാണ്, kwa.kerala.gov.in ഈ വെബ്സൈറ്റിലേക്ക് കയറിയാൽ മതി. ആ കയറിലേക്ക് അതിനകത്ത് തന്നെ നിങ്ങൾക്ക് വ്യക്തമായ എല്ലാ വിവരങ്ങളും, പണമടയ്ക്കേണ്ട വിവരങ്ങളും, ആദ്യം പണമടയ്ക്കേണ്ട വിവരം കിട്ടില്ല, ഓർക്കണം. ആദ്യം രജിസ്ട്രേഷനാണ്. നമ്മളെല്ലാ ഡീറ്റെയിൽസും കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അവർ പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് കണക്ഷൻ തരാൻ നിങ്ങളുടെ സ്ഥലം അനുയോജ്യമാണെന്ന് കണ്ട് റിപ്പോർട്ട് പോയതിനു ശേഷം നിങ്ങൾക്ക് പണമടയ്ക്കാനുള്ള മെസ്സേജ് കിട്ടും. എന്നിട്ട് നിങ്ങൾക്ക് ഈ ചെലാൻ വഴി പണം അടയ്ക്കാം. അതും ആ ഡീറ്റെയിൽസ് സൈറ്റിലുണ്ടാവും, നിങ്ങൾക്ക് അടയ്ക്കാം. നിങ്ങൾക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ തന്നെ നിങ്ങളുടെ വീടിൻ്റെ കണക്ഷൻ, വാട്ടർ കണക്ഷൻ നിങ്ങൾക്ക് എടുക്കാം എന്നാണ് ഞാൻ പറഞ്ഞു വെച്ചതിൻ്റെ രത്ന ചുരുക്കം. മറ്റൊന്നുകൂടി പറയാം, ഇപ്പോൾ വാട്ടർ കണക്ഷൻ ഉള്ളവർ, കേരള വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ കണക്ഷൻ നിലവിലുള്ളവർക്ക് സെൽഫ് മീറ്റർ റീഡിംഗ് എടുക്കാനുള്ള ഒരു പ്രൊവിഷൻ കൂടിയുണ്ട്. നമുക്ക് തന്നെ മീറ്റർ റീഡിംഗ് എടുത്ത് ആ മീറ്റർ റീഡിംഗ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനായി തന്നെ ചാർജ് വരും, വാട്ടർ ചാർജ് ബില്ല് വരും. നമ്മളത് ഈ പേയ്മെൻറ്റ് അടയ്ക്കാം. ഉദ്യോഗസ്ഥൻ വരേണ്ട കാര്യമൊന്നുമില്ല. കാരണം നിങ്ങൾ അത് ഫോട്ടോ, നിങ്ങൾ മീറ്റർ റീഡിങ്ങിൻ്റെ ഫോട്ടോ എടുക്കുമ്പോൾ തന്നെ സൈറ്റ് ലൊക്കേഷൻ ക്ലിയർ ചെയ്യാനും ഉള്ള സംവിധാനം ഇപ്പോൾ വാട്ടർ അതോറിറ്റിയിലുണ്ട്. അവരതനുസരിച്ച് നിങ്ങളെ ചാർജ് ഫിക്സ് ചെയ്യും. സെൽഫ് റീഡിങ്ങും അത് സെൽഫ് റീഡിങ് എത്തുന്ന മുറയ്ക്ക് ചാർജ് അറിയിച്ചു കൊണ്ടുള്ള നോട്ടിഫിക്കേഷന് നിങ്ങൾക്ക് ഓൺലൈനിൽ തന്നെ SMS ആയോ അല്ലെങ്കിൽ ഇമെയിൽ കൊടുത്തിരിക്കുന്ന ഇമെയിലിലോ കിട്ടും. നിങ്ങൾക്കത് അടച്ചാൽ മതി. എന്ന് പറഞ്ഞാൽ വാട്ടർ കണക്ഷൻ ഇപ്പോൾ വാട്ടർ അതോറിറ്റി പോണ്ട, മീറ്റർ വാട്ടർ ചാർജ് അടയ്ക്കാൻ വേണ്ടി നിങ്ങൾക്ക് പോണ്ട. അപ്പൊ അതെല്ലാം തന്നെ ഓൺലൈനായി വന്നു കഴിഞ്ഞു എന്നുള്ള വിവരമാണ്. ഈ സൈറ്റ് മാത്രം നിങ്ങൾ എഴുതി ഡയറിയിൽ സൂക്ഷിച്ചേക്കുക. ഇങ്ങനെയുള്ള വിവരങ്ങളെല്ലാം നിങ്ങളുമായി പങ്കുവെക്കുന്ന ഒരു ചാനലാണ് ഞങ്ങളുടെ A Plus Tube. എല്ലാം അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. സർക്കാരിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും അപ്ഡേറ്റ് ചെയ്ത് ഞങ്ങൾ അതാത് സമയം അറിയിക്കുന്നുണ്ട്. A Plus Tube subscribe ചെയ്യുക. ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതാത് ദിവസമുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. എല്ലാ ദിവസവും ഞങ്ങൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കാൻ ഉതകുന്ന തരത്തിലുള്ള എപ്പിസോഡുകൾ ചെയ്യുന്നത് ഓരോ പുതിയ വിവരങ്ങളും അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് എല്ലാ ദിവസവും ഞങ്ങൾ ഈ ചാനലിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.